ഇടുക്കിയിൽ ശക്തമായ കാറ്റിലും മഴയിലും വ്യാപകമായ നാശനഷ്ടമുണ്ടായി. രാജാക്കാട്ടിൽ ഏത്തവാഴ കൃഷി കാറ്റിൽ നശിച്ചു. പന്താങ്കൽ തുളസിയുടെ 500ഓളം വാഴകളാണ് ശക്തമായ കാറ്റിൽ ഒടിഞ്ഞു വീണത്. ബാങ്ക് വായ്പയെടുത്ത് നടത്തിയ കൃഷിയാണ് പൂർണ്ണമായും നശിച്ചത്. കഴിഞ്ഞ 2 ദിവസമായി മഴയ്ക്കൊപ്പം അതിശക്തമായ കാറ്റാണ് ഇടുക്കി മലയോരത്ത് രേഖപ്പെടുത്തിയത്. കാറ്റിൽ മരങ്ങൾ കടപുഴകിയും മറ്റും നാശനഷ്ടങ്ങളുണ്ടായതിനൊപ്പം ശക്തമായ കാറ്റിൽ 500ഓളം ഏത്തവാഴകൾ ഒടിഞ്ഞു നശിച്ചു. രാജാക്കാട് സ്വദേശി പന്താങ്കൽ തുളസിയുടെ വാഴക്കൃഷിയാണ് നശിച്ചത്. ബാങ്ക് വായ്പയെടുത്ത് നടത്തിയ കൃഷി പൂർണ്ണമായി നശിച്ചതോടെ കർഷകൻ കടക്കെണിയിലുമായി.
ഇത് കഴിഞ്ഞ ദിവസം ഉണ്ടായ ശക്തിയായ കാറ്റിലും മഴയിലുമാണ് വാഴ മൊത്തം ഒടിഞ്ഞു പോയത്. ഒരു 4 ലക്ഷം രൂപയ്ക്ക് മേളിലുള്ള നഷ്ടമാണ് നമുക്ക് സംഭവിച്ചേക്കുന്നത്. ഇത് ഫെഡറൽ ബാങ്കിൽ നിന്ന് ലോണെടുത്താണ് നമ്മൾ കൃഷി ചെയ്തിരുന്നത്. പന്നാണ്ട് അടയ്ക്കേണ്ടതായിരുന്നു. ഈ കഴിഞ്ഞ അടുത്ത മാസം കൊലവെട്ടി ഓണത്തിനോടനുബന്ധിച്ച് ചെയ്ത ഒരു കൃഷിയായിരുന്നു ഇത്. ഒരു 45 ദിവസമൂടെ കഴിഞ്ഞാൽ മൊത്തം വിളവെടുക്കാവുന്ന വാഴക്കൊലയായിരുന്നു. ഭീമമായ ഒരു നഷ്ടമാണ് സംഭവിച്ചേക്കുന്നത്.
കൃഷിവകുപ്പ് അധികൃതർ നേരിട്ടെത്തി സന്ദർശനം നടത്തി. വിള ഇൻഷുറൻസ് പദ്ധതിയിൽ ഉൾപ്പെട്ടിരിക്കുന്നതിനാൽ ആനുകൂല്യം വേഗത്തിൽ ലഭിക്കുവാൻ ഇടപെടൽ നടത്തിയിട്ടുണ്ടെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. എന്നാൽ വിള ഇൻഷുറൻസ് പദ്ധതി പ്രകാരം ആകെ നഷ്ടമായ വാഴകൾക്ക് പരമാവധി ലഭിക്കുക 1 ലക്ഷത്തിലധികം രൂപ മാത്രമാണ്. 4 ലക്ഷത്തിലധികം രൂപയുടെ നഷ്ടമാണ് കർഷകന് ഉണ്ടായിരിക്കുന്നത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.